ഹായ് നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹായ്, എല്ലാവർക്കും സ്വാഗതം.
ഇന്ന് ഒരു സാധനം കിട്ടിയിട്ടുണ്ട്. അമ്മ എന്നാന്ന് പറയാറാ?
സാധനം പറയുന്നതിനാട് കാണിച്ചു കൊടുക്കാതാ.
എന്താ ചേനപ്പൂവാന്ന് കേട്ടാ. അപ്പോൾ നമ്മളെ വീട്ടിൽ തന്നെ ചേനപ്പൂ വിരിഞ്ഞിട്ടുണ്ടായിനി.
അപ്പം ചേന കളക്കാത്തതുകൊണ്ട് മഴ പെയ്യുമ്പം ആദ്യം ഈ ചേനപ്പൂ വിരിയും.
അതെയാ?
പിന്നെ ഇത് മുറിച്ചെടുക്കുമ്പോൾ, ഇത് മുറിച്ചെടുത്തിട്ടാകുമ്പോൾ ഇനിയാകുമ്പോൾ അതിന് തേമ്പ് വരുള്ളൂ, ഇനി തിരി വരും,
ആ അപ്പോൾ കഴിഞ്ഞ കൊല്ലം കളക്കാത്ത ചേനക്ക് പിറ്റേ കൊല്ലം ഇങ്ങനെ ചേനപ്പൂ വരും അല്ലേ?
ചേനപ്പൂ വരും. ചേനപ്പൂ
അപ്പം ഇത് പറഞ്ഞാൽ മസാലക്കറിയും ഇതെല്ലാം വെച്ചാൽ അടിപൊളി ടേസ്റ്റ് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്.
അതെ,
പക്ഷേ ഇതെങ്ങാനും മുറിക്കാൻ പെയ്തു പോയാലുണ്ടല്ലോ ഈ ഏരിയ പോലും ഒരാൾക്ക് നിൽക്കാൻ കഴിയില്ല, അത്രക്കും സ്മെല്ലാന്ന്, ബാഡ് സ്മെല്ലാന്ന്.
നിൽക്കാൻ പറ്റൂല, അത്രക്കും സ്മെല്ലടിക്കും. അതെ,
അപ്പോൾ അത് മുറിക്കുന്നെല്ലാം കാണിക്കണമെങ്കിൽ പറ്റിയിട്ടാ ഇത് അതേപോലെ സ്മെല്ലടിക്കുന്നതുകൊണ്ട് അമ്മ വേഗം അത് മുറിച്ചിട്ട് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിന് കേട്ടാ.
അന്ന് മിനിയാന്ന് വൈകുന്നേരമേ ഞാൻ മുറിച്ചെടുത്തിരുന്നത്.
ആ ഇത് മുറിക്കുന്ന കാണിക്കാതിരിച്ചിട്ട് നമ്മ വെയിറ്റ് ചെയ്ത് നിന്നാൽ ബാക്കിയുള്ള പച്ചക്കറി ഐറ്റംസ് എല്ലാം ചീഞ്ഞു പോവോ അല്ലെങ്കിൽ വാടിപ്പോവേലും. ഇത് പിന്നെ ഈ പരിസരത്തായിരിക്കും നിൽക്കാനാവില്ല.
നിൽക്കാൻ പറ്റൂല.
അതുകൊണ്ട് വേഗം മുറിച്ചിട്ട് നമ്മ മാറ്റി വെച്ചിന്, ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ ഇന്ന് നമുക്ക് അതിനെ കൊണ്ട് നല്ല അടിപൊളി മസാലക്കറി ആക്കാം. മുന്നേ നമുക്കിത് കിട്ടിയൊരു പ്രാവശ്യം നമ്മൾ മസാലക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിനി.
ഉണ്ടാക്കിയിരുന്നു.
അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. ബസ്നേജി, ഇതാണ് ചേനപ്പൂ. കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഇതുവരെ കണ്ടിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് പറഞ്ഞ കേട്ടതേ ഇല്ലൂ.
കണ്ടിട്ടല്ലേ?
ആദ്യമായിട്ടല്ലേ കാണുന്നത്.
ഇതാണ് ചേനപ്പൂ.
എന്താണ് ഇതിന്റെ ഷേപ്പ് ഇങ്ങനെ?
ഇത് ഒരു കൊല്ലം നമ്മ ചേന കളക്കാണ്ടിരിക്കുമ്പോ പിന്നെ മഴ പെയ്യുമ്പോ ആദ്യം പൂവായിട്ട് വരും.
ആ, ആ, അത് ശരി.
പിന്നെ അത് മുറിച്ചെടുത്തിട്ടാകുമ്പോ പിന്നെ അത് തേമ്പായിട്ട് ഇലയായിട്ട് പിന്നെ വരും മുളച്ചിട്ട്.
ആ, ആ,
ഇതിന്റെ ഷേപ്പ് ഇങ്ങനെയാണ്.
അങ്ങനെയാണെന്നല്ലേ?
ഒരു ഇലയിൽ ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചാൽ മാതിരി.
ആ, അതെ അതെ.
ഒരു പ്രത്യേക അത് മുറിക്കുമ്പോ ഇല്ല അമ്മ അതിന്റെ ഉള്ളിൽ കാണണം, വേറെ
അതെ.
എന്തെല്ലോ ഡിസൈൻ ഉണ്ടാവും ഇതിന്റെ ഉള്ളിലെല്ലാം.
ഷേപ്പിലാണ് ഉണ്ടാവല്.
ആ, ഇതിന്റെ ഉള്ളിലെല്ലാം ഇതിങ്ങനെ പൊളിച്ചെടുക്കുമ്പോ അതിനുള്ളിൽ വേറെ എന്തെല്ലോ ഉണ്ട്.
ആ. ഉം, ഉം.
അപ്പൊ അമ്മ ഇതുവരെ കണ്ടിട്ടാണ് എനക്കത് ചേച്ചി.
ഇല്ല, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
ചേനപ്പൂ കണ്ടിട്ടല്ലേ?
ഞാനും ഇവിടെ ഇപ്പം താമസാക്കിയ പിന്നെയാണ് അമ്മ
ആദ്യമായിട്ടാ കാണുന്നത്.
അമ്മ ചെറുതുണ്ടാകുമ്പേ ഇത് കാണുന്നുണ്ട്.
ആക്കുന്ന കണ്ടിന്.
ആ,
ഇതെന്റെ മണപ്പിലാറ്റം നമ്മൾ ഒന്ന് കാണാണ്ട് ഒഴിഞ്ഞു പോയെങ്കിൽ പിന്നെ നാറിയിട്ടാ നിക്കാൻ പറ്റൂല, അങ്ങനത്തെ സ്മെല്ലടിക്കും.
ആ, ആറിയിട്ട് നിൽക്കാൻ.
ഇത് ചേന നല്ല നല്ലത്, എല്ലാം നല്ലതന്നെ.
അതെ
പക്ഷെ അതിന്റെ
ആ പിന്നെ ഇത് കൊത്തിയാലും ഇത് മണക്കൂലേ? കൊത്തിയാലും.
വേഗം മുറിച്ചെടുത്തിട്ട് കറി വെക്കണം, അല്ലെങ്കിൽ പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുക്കണം.
കൊത്തിയ
അപ്പൊ നമുക്കിത് മുറിക്കാം കേട്ടാ.
അതെ.
ഉം.
മുറിക്കുമ്പോ അതിന്റെ ഉള്ളിൽ കാണുന്നുണ്ട്.
കണ്ട്
അടിപൊളിയാണ്.
ഇതെന്ത് സാധനം?
വെറൈറ്റി വെറൈറ്റി വെറൈറ്റി.
അമ്മ മുറിക്കട്ടെ, അമ്മ
കോളിഫ്ലവറിന്റെ ഉള്ളിലെല്ലാം ഉണ്ടാവൂലേ അമ്മ? അതേപോലത്തെ എല്ലാം ഉണ്ടാവും അതിന്റെ ഉള്ളിൽ നല്ല.
അതുപോലത്തെ. ആ.
ഇപ്പം കുഞ്ഞില്ല.
അതിന്റെ ഉള്ളിൽ മണപ്പിക്കുന്നു.
നോക്കൂല.
അപ്പൊ നമുക്കിത് വേഗം ഒന്ന് മുറിച്ചെടുക്കാം. അപ്പൊ അമ്മ ഇതുവരെ കാണാത്ത സാധനം കൊണ്ട് നമുക്കിത് നല്ലൊരു മസാലക്കറി അരച്ചു തരാം.
നല്ലൊരു കറി വെക്കാം. ഓക്കെ.
വേണ്ട അമ്മ അതിൻ്റെ ഉള്ളിൽ.
അല്ല, ഇങ്ങനെയാണല്ലേ.
ആ, ഇങ്ങനെയാണ് ചേനപ്പൂ.
ഇതിൻ്റെ ഇതെടുക്കൂല, മേലെയൊന്നും എടുക്കൂല.
ആ ഇല എടുക്കും.
എന്നാ എന്നിച്ച് കൂട്ടി പിടിച്ച് മുറിച്ചൂടെ.
ഇങ്ങനെ മുറിക്കാം.
ഇതിന്റെ ഇല ഏകദേശം ക്യാബേജ് എല്ലാം പോലെ.
ക്യാബേജിനെ പോലെ.
ഒരു ഇലയിൽ ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചാൽ മതി. ഇത്
ഉണ്ട്.
എല്ലാം വെക്കാം, ഇതെല്ലാം വെക്കാം.
അല്ലേ? ആ. ഇതോ?
ഇതും മൊട്ട്
ഇത് ആ, ആ.
ഇത് കുമലിൻ്റെ
അതെ,
മോഡല്.
അല്ലേ
അതുപോലെ. അതെ.
കളറ്,
എന്താ അമ്മ ഇതിൻ്റെ ഉള്ളിൽ നോക്കാറ്
ആ, മത്തന്റെ ഇത് പോലെ പിങ്കിഷ്.
നല്ല ഒരു വേറെ. ഇതില് വീഡിയോയിൽ ശരിക്കും കാണുന്നില്ല കേട്ടാ.
അതെ.
എന്താ
നല്ലൊരു കളറും അല്ലേ?
നല്ല, ഞാനിതെല്ലാം ആദ്യമായിട്ട് സത്യമായിട്ട് കാണുന്നു.
ലൈറ്റായി.
ഒന്നും കൂടെ ആവുന്നുണ്ട് ഏടാ.
ആ.
അതിനെ കൊണ്ട് ഉപ്പേരി ഒക്കെ ഉണ്ട് പറഞ്ഞിട്ടമ്മ. നമുക്കത് ഉപ്പേരി ഒരു ദിവസം വെച്ച് നോക്കണം അല്ലേ?
ഉപ്പേരിയും വെക്കലുണ്ട്.
ഇത് വേറെ വെറൈറ്റി.
വേറെ വേറെ.
കളറ്.
അപ്പൊ ചേനപ്പൂവെല്ലാം കറി വെക്കുന്നവരൊന്ന് കമന്റ് ചെയ്യണേ. നമുക്കിന്ന് ഉച്ചക്ക് ഇതാ ചേനപ്പൂവാന്ന് ഇന്ന് നമ്മളെ ഉച്ചക്കത്തെ സ്പെഷ്യൽ.
മസാലക്കറി.
അമ്മ മുമ്പെല്ലാം നിങ്ങൾക്ക് കുറച്ച് ചെറുങ്ങനെ പൊടി പൊടി ഇലയായിട്ട് അരിയല്.
അല്ല, ഇത് മസാലക്കറിക്ക് ഇങ്ങനെയല്ലേ അരിയുന്നത്?
അതെയാ? അല്ല, മുന്നേ നിങ്ങൾ ചെറുങ്ങനെ അരിഞ്ഞിട്ട് പോലെ എനിക്ക് തോന്നുന്നു.
അത് ഇങ്ങനെ.
അതെയാ? ഇങ്ങനെ ചെത്തി ചെത്തിയിട്ടതെല്ലാം കൂട്ടി പിടിച്ചിട്ട്. അപ്പൊ നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ട് കാണാം അല്ലേ?
അപ്പം എന്താ അമ്മയും അമ്മമ്മയും കൂടിയിട്ട് ചേനപ്പൂവിൻ്റെ തിരക്കിലാണ്.
അതിൻ്റെ ഉള്ളിയും തക്കാളിയെല്ലാം അരിയുന്ന തിരക്കിലാണ്. അമ്മ ഇഞ്ചിയെല്ലാം വൃത്തിയാക്കുന്നുണ്ട്.
അമ്മമ്മേ,
ലേഖമ്മ അപ്പുറത്ത് തേങ്ങ വരുന്നുണ്ട് വറുക്കാൻ.
ആ അമ്മമ്മേനെയും കൂടി കാണിക്കാല്ലേ? ഇതാ അമ്മമ്മ ഇടുന്ന തേങ്ങ ചേരിയല്ലേ? അമ്മമ്മ ചേരുന്നില്ലേ?
തേങ്ങ ഇടുക.
എല്ലാവരും നല്ല തിരക്കിലാണ് ചേനപ്പൂവിൻ്റെ അല്ലേ?
chenapoo curry, മസാലക്കറി. അപ്പം ചക്കക്കുരു പിന്നെ ലേശം ചക്കക്കുരു ഇടുന്നുണ്ട് അതിൻ്റെ ഒന്നിച്ച്, നല്ലൊരു കൊഴുപ്പിന് വേണ്ടിയിട്ട്. അപ്പം ഇതും ഇടാം, ഉരുളക്കിഴങ്ങ്. അപ്പം നമ്മ ഇന്ന് ചക്കക്കുരുവാണ് ഇട്ടിട്ടാക്കുന്നത്.
ചക്കക്കുരു ഇട്ടിട്ടാണ് ആക്കുന്നത്.
മുമ്പേ അന്ന് ആക്കുമ്പോൾ ഉരുളക്കിഴങ്ങ് ഇട്ടിട്ടാണ് ആക്കിയത്, പിന്നെ ചക്കക്കുരു ഇട്ടിട്ടാണ് ആക്കുന്നത്.
ഉരുളക്കിഴങ്ങിട്ട്
വെച്ചിട്ടുണ്ടെങ്കിൽ വസന്ത ചേച്ചിക്ക് ഉരുളക്കിഴങ്ങ് പറ്റൂല, അതുകൊണ്ട് നമ്മ ചക്കക്കുരു ആക്കിയത്.
ചക്കക്കുരു ആക്കി. അപ്പം ആദ്യം അടിയിൽ നമുക്ക് ചക്കക്കുരു ഇട്ട് കൊടുക്കാം. അപ്പം ചക്കക്കുരു എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതാ ചേനപ്പൂ ഇവിടെ നന്നായിട്ട് മുറിച്ച് കഴുകി എടുത്തിട്ടുണ്ട്.
അതെ, വാരിയെടുക്കാം.
അപ്പോൾ വെള്ളത്തിൽ നിന്ന് തന്നെ നമുക്ക് വാരി ഇട്ട് കൊടുക്കാം. ഇത്രയും വെറൈറ്റി ആയ ഒരു പച്ചക്കറി ഏടുന്ന് കിട്ടില്ല നോക്കറാ അല്ലേ?
ഏടുന്നും കിട്ടൂല.
ഏടുന്ന്
നല്ല രസമുണ്ട് കാണാൻ.
നാടൻ പ്രദേശത്തേ കിട്ടുള്ളൂ.
ആ മുറിച്ചിട്ടിട്ട് കാണുമ്പോ എന്ത് രസം.
ലൈറ്റ് കളറ്.
എന്തെല്ലോ കളറുണ്ടമ്മേ, വൈറ്റ് മാത്രല്ല.
എന്തെല്ലോ എന്തെല്ലോ മുറിച്ചിട്ടാ മതി അല്ലേ? പല പച്ചക്കറി മുറിച്ചിട്ടാ മതി, പല കളറ്.
ആ ആ ഇതിപ്പോ മുറിച്ചിട്ടിട്ട് ആർക്കെങ്കിലും കൊടുത്താൽ ഇതൊന്ന് പച്ചക്കറി കഴിച്ചാൽ ആർക്കും തിരിയില്ല.
ആർക്കും തിരിവില്ല.
ചേനപ്പൂ അറിയുന്നവർക്ക് വേണമെങ്കിൽ തിരിയല്ലേ.
അതെ.
അപ്പൊ നമുക്ക് അതും കൂടി ചേർത്ത് കൊടുക്കാം.
ഇത് പിന്നെ വളപ്പിലുണ്ടായാൽ ആരും കളയണ്ട. എന്തെല്ലോ കറി ഉണ്ടാക്കാൻ പറ്റും, മസാലക്കറി.
അതെ, വേഗം പറിച്ചെടുക്കണമെന്നേ ഇല്ലു വിരിഞ്ഞാട്.
പിന്നെ അതെ, വറവ് നല്ലതാണ് ദേഹത്തെല്ലാം.
നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കറി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ് വറുത്തരച്ചിട്ട് കറി വെച്ചാൽ.
ആ, നല്ല ടേസ്റ്റാണ്. മുമ്പേ അമ്മ ഉണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്.
അപ്പോൾ ലോകൂട്ടനും അമ്മമ്മയും കൂടി ആയിരുന്നു വെളുത്തുള്ളീൻ്റെ തോല് കളയുന്നുണ്ട് കേട്ടോ.
അപ്പോൾ തേങ്ങ ലേശം വറുത്തരച്ചിട്ടാണ് വെക്കുന്നത്. നല്ല ലേശം ചരി വെച്ചിട്ടുണ്ട്. ഇത് വേകുമ്പോൾ നമുക്ക് അത് വെക്കാം.
അപ്പോൾ നമുക്ക് ഉള്ളിയും തക്കാളിയും അതെല്ലാം മുറിച്ച് വെച്ചിട്ടുണ്ട്, അത് ചേർക്കാം.
അതെ,
കഴിഞ്ഞ ദിവസം നമ്മ മല്ലിയോട്ട് തെയ്യം കാണാൻ പോയാലും വാങ്ങിയതാണ് കേട്ടോ കുഞ്ഞി തടുപ്പ.
ഇങ്ങനെ സാധനമെല്ലാം മുറിച്ചിടാൻ നല്ലതാണ്. അപ്പോൾ തക്കാളി ഇട്ട് കൊടുക്കുന്നുണ്ട്.
രണ്ടെണ്ണം എടുത്തിന് കേട്ടാ.
അതെ, അപ്പോൾ ഒരു ഉള്ളിയുണ്ട്, അതിൽ പച്ചമുളക്,
ഇഞ്ചിയോ തേങ്ങാരപ്പുറം വർക്ക് ചെയ്യുന്ന ഇതിൽ ചേർക്കുന്നുണ്ടോ?
തേങ്ങരപ്പം വെക്കാം.
അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഇതിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഇപ്പം ചേർക്കണ്ടമ്മേ?
ഉപ്പിടണം,
അപ്പം ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ നിറച്ചും മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതാ വറുത്ത് വെച്ച മല്ലിപ്പൊടിയാണേ, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
2 സ്പൂൺ ഇടാം,
2 സ്പൂൺ മതിയോ അമ്മ? തേങ്ങ വറുത്തിറക്കുന്നതല്ലേ.
ഒരു 3 സ്പൂൺ ഇടാം അല്ലേ?
ഇപ്പോൾ ഒരു 3 ടേബിൾ സ്പൂൺ നിറച്ചും മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ചിട്ട് എത്ര വിസിലടിക്കണ്ടമ്മ?
3 വിസിലടിക്കാം.
3 വിസിലടിച്ചെടുത്താൽ നമ്മളെ ചക്കപ്പൂലട ചക്കപ്പൂലു
എന്താ ചക്കക്കുരു പോകണമെങ്കിൽ ഹലോ എന്നാ പറയുന്നത്?
3 വിസിൽ അടിച്ചെടുത്താൽ നമ്മളെ ചേനപ്പൂ അട വേവും. എന്തെല്ലാന്ന് ഞാൻ പറയുന്നത്, ചക്കപ്പൂല് പറയുന്നത്. പിന്നെ നേരത്തെ എന്ന് പറഞ്ഞ് ചക്കക്കുരുവാ.
നേരത്തെ നേരത്തെ പകർന്നല്ലേ പറഞ്ഞത്?
അപ്പൊ ചേനപ്പൂ മത്തമ്പൂ മത്തമ്പൂ
ആ മത്തമ്പൂ.
എന്തെല്ലോ പേരിടുന്നുണ്ട് ഇടക്കിടക്ക്.
ചേനപ്പൂവിന് എന്തെല്ലോ പേര് മാറിപ്പോന്ന് കേട്ടാ. അപ്പോൾ ഇതാ നല്ല ചിക്കന് അരവലം ഇട്ട പോലെ ഉണ്ട് കാണുമ്പോൾ. നമുക്കൊന്ന് 3 വിസിലടിച്ചെടുത്താൽ സംഭവം റെഡി. പിന്നെ തേങ്ങ വറുത്തരച്ചിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്ക് തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, തേങ്ങ ഇട്ടിട്ടുണ്ട്, 5-6 അല്ലി വെളുത്തുള്ളി ഇടുന്നുണ്ട്, 2 തണ്ട് കറിവേപ്പില എടുത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അരക്കഷ്ണം ഇഞ്ചിയും കൂടി ചേർത്തിട്ട് നമുക്ക് തേങ്ങ നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം.
തേങ്ങ വറുത്തായിട്ടുണ്ട്. നമുക്കിതാ ഒരു അര ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കാം കേട്ടോ. സാധാ ജീരകമാണേ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ ഒരു പാകമാണ് തേങ്ങ വറുത്തിട്ട് കിട്ടണ്ടല്ലോ അമ്മ. നമുക്ക് കുറച്ച് മുതുമൻ കുരുമുളക് ഇട്ട് കൊടുക്കാം കേട്ടാ.
കുരുമുളക് ഇടുന്നുണ്ട് അതിൽ.
എന്താ വെച്ചാൽ മസാലക്കറിക്ക് ആ കുരുമുളകിൻ്റെ ടേസ്റ്റ് നല്ല രസമുണ്ടാവും. 3 വിസിലടിച്ചിട്ട് ഓഫാക്കിയിട്ട് കുറച്ച് സമയമായിട്ടുണ്ട്, തണിഞ്ഞിട്ടുണ്ടാവും.
അതെ, തുറന്ന് നോക്കാം.
നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇനി നമുക്ക് വറുത്തരച്ച തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. തേങ്ങയുടെ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടാ. എന്നിട്ടമ്മ
വന്നിട്ടുണ്ട്.
തേങ്ങ വറുത്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
തേങ്ങ, കുരുമുളക് എല്ലാം അരച്ച്,
വറുത്തരച്ചത്, വറുത്തരച്ച തേങ്ങ.
വെള്ളം ചേർക്കാണ്ട് അരച്ച്.
വെള്ളം ചേർക്കാണ്ട് അരച്ചാലേ നല്ല കളർ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ വെള്ള കളറാവും. അപ്പൊ നമ്മളെ പുതിയ മിക്സി മേടിച്ചിട്ട് ഇതുവരെ കാണിച്ചിട്ട.
അപ്പോൾ ഇടുന്നല്ലോ ഇന്ന് കുക്കിങ്.
അതെ. അപ്പൊ ഇതാ വറുത്തരച്ച തേങ്ങയെല്ലാം ചേർത്ത് നല്ല ചിക്കൻ കറി പോലെ തന്നെ ആയിട്ടുണ്ടല്ലോ അമ്മ. കുറച്ച് കട്ടിയുണ്ട്, വേണമെങ്കിൽ കുറച്ച് ചാറാക്കാം. കട്ടിയിൽ വേണ്ടുന്നവർക്ക് കട്ടിയിൽ തന്നെ.
അല്ല, പാട് വെള്ളാക്കണ്ട, കുറച്ച് അങ്ങനെ കുറുങ്ങനായിട്ടുള്ള കറിയാണ് നല്ല രസം.
മസാലക്കറി അല്ലേ, നല്ല സ്മെല്ലും വരുന്നുണ്ട്. ഇനി വറുത്തിടണോ? നല്ല വറുത്തിടലില്ല, അത് ഒരാളെ ഇഷ്ടം പോലെയാണല്ലേ. വേണമെങ്കിൽ കടുകും കരിയാമ്പിലിയും വറുത്തിടാം. കുറച്ച് ഉപ്പ് കുറവാണ്, നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അമ്മ സ്മെല്ലുകൊണ്ട് ഇവിടെ നിൽക്കാൻ പറ്റുന്ന നല്ല മണോട്ടാ.
നല്ല ചിക്കൻ കറീൻ്റെ മണം വരുന്നല്ലേ?
ആ ചിക്കൻ കറി കൂമലേറിയെല്ലാം വറുത്തരച്ചൊക്കെ ഇല്ലേ, പുറത്തേക്ക് ഞാനിപ്പോ പോയിനെ, അങ്ങോട്ടെല്ലാം നല്ല സ്മെല്ല് വരുന്നത്.
അതെ
അപ്പൊ കറി റെഡി ആയിട്ടുണ്ട്, വറുത്തിട്ട് കൊടുക്കുന്നു കേട്ടാ.
അതെ.
കടുക് പൊട്ടിയിട്ടുണ്ട്, നമുക്ക് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം.
തേങ്ങ വറുത്ത ചട്ടി തന്നെ ആയതുകൊണ്ട് ഇങ്ങനത്തെ കളർ ആ ചട്ടി തന്നെ ആയിരിക്കും.
ചട്ടീൻ്റെ.
തേങ്ങേൻ്റെ കളറ്.
ആഹാ, അടിപൊളി മസാലക്കറി റെഡി ആയിട്ടുണ്ട്. ഇതും കൂട്ടി ഒരു ചോറ് തിന്നലുണ്ട് അമ്മ. അപ്പോൾ ചേനപ്പൂ കറിയെല്ലാം റെഡിയായി. രണ്ടമ്മമാരും ചോറ് കഴിക്കലായി.
ചോറ് കഴിക്കുന്നത്
ടേസ്റ്റ് നോക്കിക്കോ രണ്ടാളും.
ഞാൻ ആദ്യമായിട്ട് നോക്കുന്നത്.
എങ്ങനെയുണ്ട് അമ്മ?
നല്ല ടേസ്റ്റ് ഉണ്ട്. അടിച്ചു കൂട്ടുന്ന പോലെ, അടിച്ചു കൂട്ടുന്ന പോലെ.
നല്ല ഇറച്ചി കറീൻ്റെ ടേസ്റ്റ് അല്ലേ?
ലോഡന് ഇഷ്ടായിനാ?
ഉം.
രസമുണ്ടോ കുഞ്ഞു?
ഉം.
ജേ, നല്ല ടേസ്റ്റ് ഉണ്ട്, നീ തിന്നോയിക്കോ.
ആയിക്കോട്ടെ. മണം കേൾക്കുമ്പോ എനിക്കൊരു രക്ഷയില്ല, ഞാൻ ഇങ്ങനെ കടിച്ചു പിടിച്ചിട്ടേ.
അതിൽ ഓരോ ചക്കക്കുരു കടിക്കുമ്പോൾ നല്ല ഒരു ചേനപ്പൂ ഇപ്പൊ കാണിച്ചാലെങ്കിലും ഒന്നുമില്ല.
എല്ലാം വെന്ത്.
നല്ല വെന്ത് പോയി.
ആ, വെന്തായി അല്ലേ?
ഈ ചേനപ്പൂ കൂട്ടിയാലും ആരും കളയണ്ട, ഇങ്ങനത്തെ മസാലക്കറി.
ഏകദേശം കുമ്മല് പോലെ തന്നെ.
നല്ല രസമില്ലമ്മേ?
വാസനിക്ക് ഇഷ്ടായിനാ?
എനിക്കിഷ്ടായി. ഞാൻ ആദ്യമായിട്ടല്ലേ കൂട്ടുന്നു.
ആദ്യമായിട്ട് കൂട്ടുന്നത് മാത്രല്ല, ആദ്യമായിട്ട് ചേനപ്പൂ കാണുന്നത്.
ഇതെന്താ ഇതിന്റെ ഷേപ്പ് ഇങ്ങനെ?
എങ്ങനെയാണെന്നൊന്നും അറിയില്ല.
വാസനിക്ക് ഇതിന്റെ ഷേപ്പ് എന്താ ഇങ്ങനെ?
പൂന്ന് പറഞ്ഞിട്ട് അമ്മ വിചാരിച്ചു എന്തോ പൂവാറ്റാന്നാ വിചാരിച്ചത്. ഇന്നലെ നമ്മ പറഞ്ഞിട്ടുണ്ടായിനി ചേനപ്പൂ വിരിഞ്ഞിട്ടുണ്ട് പറിക്കാനായിന്ന്. അപ്പൊ നമ്മ ചോറെല്ലാം കഴിച്ചിട്ട് ഇതാ പുറത്തിങ്ങനെ ഇരിക്കലാന്ന്. അമ്മയോടി ഇരിക്കുന്നുണ്ട്. അമ്മ,
ഹായ്.
അപ്പൊ അമ്മേന്റെ കാലിന്റെ എല്ലാം ഉണങ്ങി തുടങ്ങി കേട്ടാ, നല്ല മാറ്റമുണ്ട് ഇപ്പം.
അതെ അതെ.
അപ്പൊ എങ്ങനെയുണ്ട് നമ്മളെ കറി?
കറിയെല്ലാം നല്ല സൂപ്പർ തന്നെ. ഇറച്ചിക്കറി പോലെ തന്നെയായി.
അപ്പൊ അമ്മ വെജിറ്റേറിയൻ കഴിക്കുന്നോണ്ട് അമ്മക്ക് ഇന്നൊരു നോൺ വെജ് ഫീൽ ചെയ്യുന്ന ഒരു ഐറ്റം നമ്മ ഉണ്ടാക്കി തന്നെയാണ് കേട്ടാ. അപ്പോ ചേനപ്പൂ കിട്ടുമ്പം എല്ലാരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റാണ്.
അതെ, നമുക്കിനി രണ്ടെണ്ണം കൂടെ ആവുന്നുണ്ട്.
അത് ആ പാകത്തിന് പറിച്ചെടുക്കാൻ മറക്കണ്ട. അതെ,
രണ്ട് ചേനപ്പും കൂടെ അങ്ങനെ ആയി വരുന്നുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്.
എന്ത് ടേസ്റ്റ് അറിയാം, നല്ല ടേസ്റ്റ്. അത് ചേനപ്പൂവാന്ന് ഉണ്ടാക്കിയെന്ന് ആരും പറയില്ല.
അതെ,
ഉരുളക്കിഴങ്ങിനെക്കാളും ചക്കക്കുരു ഇട്ടിട്ട് ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ നല്ല ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് ഉണ്ട്. അതെ,
അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരാം. വീഡിയോ
വിരിയുന്നതിൻ്റെ കൂടെ ആരെങ്കിലും വന്നെങ്കിൽ അത് മുറിച്ചിട്ടും തരാം അല്ലേ?
അതെ, ഇനി രണ്ടെണ്ണം കൂടി വിരിയാനുണ്ട്.
അതെ
അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
അതെ,
അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ ബൈ. ബൈ.